നമ്മുടെയൊക്കെ വീടിന്റെയൊക്കെ മുറ്റത്ത് നമ്മൾ വിഷച്ചെടികളാണെന്ന് അറിയാതെ തന്നെ നമ്മൾ വളർത്തുന്ന ഒരു 15ഓളമൊക്കെ വരുന്ന വിഷ ചെടികളാണ് കേട്ടോ. നമ്മളൊക്കെ സിറ്റ് ഔട്ടുകളിലൊക്കെ വളർത്തുന്ന 15ഓളം വരുന്ന വിഷച്ചെടികളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. എന്തായാലും ഒരു വീഡിയോ കാണുക, എല്ലാവർക്കും ഉപകാരപ്പെടും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ളൊരു വീട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള ചെടികൾ വളർത്തുന്നുണ്ടെങ്കിൽ അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിലൊന്നാണ് ഈ കാണുന്ന അരളി, ഒലിയാൻഡർ എന്ന് പറഞ്ഞ ഒരു ചെടി. ഇത് മിക്കവരുടെയൊക്കെ വീടിന്റെയൊക്കെ നമ്മുടെയൊക്കെ വീടിന്റെയൊക്കെ മുറ്റത്തൊക്കെ നമ്മൾ നട്ട് വളർത്തുന്ന ഒരു ചെടി തന്നെയാണ്. ഇതിന്റെ എല്ലാ ഭാഗങ്ങളും, ഇതിന്റെ ഇലയാണെങ്കിലും തണ്ടായാലും പൂവാണെങ്കിലും ഭയങ്കര സൈനൈഡ് അടങ്ങിയിട്ടുള്ള വിഷച്ചെടിയാണ് കേട്ടോ. ഇതിന്റെ എല്ലാ ഭാഗങ്ങളും തന്നെ വിഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചെടി കൈകാര്യം ചെയ്യുന്ന എല്ലാ അമ്മമാരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ വീടിന്റെ മുറ്റത്തുള്ളതാണ്. നമ്മൾ കുട്ടികളൊക്കെ ഇതിന്റെ ലീഫ് കടത്തി കഞ്ഞിയും കറിയൊക്കെ വെച്ച് കളിക്കാനൊക്കെ നേരത്തെ ഇതിന്റെ ലീഫിന്റെ ഒരു ഭാഗം അറിയാതെ പോലും വായിലൊക്കെ ഇട്ട് ചവയ്ക്കാതിരിക്കാനൊക്കെ ആയിട്ട് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പൂവാണെങ്കിലും കായാണെങ്കിലും തണ്ടാണെങ്കിലും. അപ്പോൾ ഇത് നമ്മൾ വെട്ടി നശിപ്പിക്കാനൊക്കെ നേരത്തെ കത്തി വെച്ചിട്ടൊക്കെയാണ് മുറിച്ച് കളയുന്നതെങ്കിൽ ആ ഒരു കത്തി നമ്മളത് ശരിക്കും വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ പച്ചക്കറിയൊക്കെ അരിയാനായിട്ട് എടുക്കാവുള്ളൂ. ഭയങ്കര വിഷമാണ്, സൈനൈഡ് അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചെടിയുടെ ഇതിന് അകത്തായിട്ടൊരു പയറ് പോലുള്ളൊരു കാ വരും. അതിന്റെ ആ കായിന്റെ അകത്തുള്ള ഒരു പയറ് പോലത്തുള്ള പയറുമണി ഭയങ്കര വലിയ സയനൈഡാണ്. പണ്ട് കാലത്തൊക്കെ ഉള്ള ആളുകളൊക്കെയും ആത്മഹത്യ ചെയ്യാനൊക്കെ ആയിട്ട് അരളിക്ക കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്നുള്ളതൊക്കെ പലർക്കൊക്കെ അറിയാവുന്നൊരു ഇതൊക്കെയാണ്. അപ്പം ഇത് ഭയങ്കരമായിട്ടുള്ള വിഷമാണ്. ഇങ്ങനെ ഒരു ചെടി നിങ്ങൾ വീടിന്റെ മുറ്റത്തുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക കേട്ടോ.